അങ്ങനെ ആ കാര്യം സംഭവിച്ചിരിക്കുകയാണെന്നാണ് ഒഫീഷ്യൽ അല്ലാത്ത വാർത്തകൾ വരുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട ജാസ്മിൻ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. ചില സംഘർഷ നിമിഷങ്ങൾക്ക് ശേഷം വീട്ടിൽ നിന്നും വിളി വന്നുവെന്നും അതിനുശേഷം വീട്ടിലേക്ക് താൻ ക്വിറ്റ് ചെയ്ത് പോവുകയാണെന്നും ബിഗ് ബോസിന് എത്ര വേണമെങ്കിൽ നഷ്ടപരിഹാരം തരാമെന്നും പറയുന്നു എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പരക്കുന്ന വാർത്തകൾ. ഇതെല്ലാം ശരിയാണോ എന്ന് ഇന്ന് രാത്രി പത്തരയ്ക്ക് അറിയാം. ഇതിനിടയിൽ സുരേഷ് പുറത്തായ വിവരവും പുറത്തു വന്നിരുന്നു. അതിനുശേഷം ഉണ്ടായ ചില പ്രതിസന്ധികൾക്ക് ശേഷം ലാലേട്ടൻ സീക്രട്ട് റൂമിലേക്ക് നമ്മുടെ ജാസ്മിനെ വിളിച്ചു എന്നാണ് ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? കാരണം ജാസ്മിൻ പുറത്തു പോകണം എന്ന് തന്നെയാണോ നിങ്ങൾക്കും പറയാനുള്ളത്?